നമുക്കേ ഇത് ഒരു ഹൈബ്രിഡ് ജെറേനിയമാണ് കണ്ടോ. അതേസമയം ഈ നിൽക്കുന്ന ഇതെല്ലാം ഇത് അതൊക്കെ നാടനാണ്. ഹൈബ്രിഡ് ഇതിനകത്തുണ്ട്, ചെറുത് അവിടെ പൂത്തു നിൽപ്പുണ്ട്. നമുക്കിതെങ്ങനെ repot ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നമുക്ക് ചട്ടിക്കകത്താണ് വന്നേക്കുന്നത്. നമുക്കിത് ചട്ടിയിൽ നിന്ന് നമുക്കിങ്ങനെ എടുക്കാം. ഇത് കണ്ടോ, ഇതിന്റെ മീഡിയത്തിന്റെ പ്രത്യേകത ശരിക്കും കമ്പോസ്റ്റ് മാത്രമേ ഉള്ളൂ, ചകിരി കമ്പോസ്റ്റ് മാത്രമായത്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന മീഡിയവും അതുപോലെ സോഫ്റ്റാ. ചകിരി കമ്പോസ്റ്റ് ഉണ്ട്, ചകിരി കമ്പോസ്റ്റും ഉണ്ട്, നന്നായിട്ട് ചാണകപ്പൊടിയും മണലും, കുറച്ച് മണ്ണേ ഉള്ളൂ, ഒത്തിരി മണ്ണില്ല. ഇച്ചിരി വേപ്പും പൊടിയും ഒക്കെ, വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ സ്വല്പം പോലും ഇതിന്റെ ഇത് കളയത്തില്ല, സ്വല്പം പോലും കളയാതെ തന്നെ വെച്ചിട്ട് നമ്മൾ ചുറ്റിനും ഒരു ഈ ഇട്ടിരിക്കുന്ന മീഡിയം ഒരു കുറച്ചുകൂടി ഇട്ടിട്ട് നനച്ച് നമ്മൾ ഇപ്പോൾ ഇതിനകത്തോട്ട് തന്നെ നമ്മൾ വെക്കും. നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഈ നട്ടു വെച്ചിരിക്കുന്ന ഈ ചെടിയില്ലേ, ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് potting mix കൂടെ ചേർക്കാം. ഇതിലോട്ട് ചുറ്റിനും potting mix ചേർത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന്റെ ഇലകളിലധികം വെള്ളം വീഴണ്ട. ഇലകളിലും പൂവിലും, ഇലയിലും പൂവിലും വെള്ളം വീഴിക്കല്ലേ. ജറേനിയം നനയ്ക്കുമ്പം പ്രത്യേകം ഓർക്കണം. തണ്ടയിലോട്ടും അധികം അടുപ്പിക്കാതെ അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെയിലായതുകൊണ്ട് കുഴപ്പമില്ല. ഇത് ഞാൻ പൂർണ്ണമായും സൺലൈറ്റ് കിട്ടുന്നിടത്ത് മാറ്റി വെച്ചേക്കുക. ഇവിടെ രാവിലെ മാത്രമേ വെയിൽ വരത്തുള്ളൂ. നമുക്കിനി ഇത് നമ്മുടെ ബാക്കി ചെടികളുടെ കൂട്ടത്തിൽ നമുക്ക് ഇങ്ങോട്ട് ഇപ്പം ഒരാഴ്ചത്തേക്കിന് തണലായിട്ട് മാറ്റി വെക്കാം. ഇങ്ങോട്ട് വെക്കാം തൽക്കാലം. ഇവിടെ അവൻ സുഖിച്ചിരിക്കട്ടെ അല്ലേ. അവന് ബാക്കി എല്ലാ കൂട്ടുകാരുടെയും കൂട്ടത്തിൽ ഇത് നമ്മുടെ നാടൻ ജെറേനിയമാ കേട്ടോ. ഉണ്ടോ, പൂത്ത് പോകാറായി. ഇതെല്ലാം ജെറേനിയങ്ങളാ, എല്ലാം വ്യത്യസ്ത തരം ജെറേനിയങ്ങളാ. ഇതൊക്കെ നാടനാ. ഇതെല്ലാം പൂവെല്ലാം പോയി കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. ഇനി പൂക്കുമ്പം കാണിക്കാം കേട്ടോ. നമുക്കേ ഇത് ഒരു ഹൈബ്രിഡ് ജെറേനിയമാ കണ്ടോ. അതേസമയം ഈ നിൽക്കുന്ന ഇതെല്ലാം ഇത് അതൊക്കെ നാടനാണ്. ഹൈബ്രിഡ് ഇതിനകത്തുണ്ട്, ചെറുത് അവിടെ പൂത്തു നിൽപ്പുണ്ട്. നമുക്കിതെങ്ങനെ repot ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നമുക്ക് ചട്ടിക്കകത്താണ് വന്നേക്കുന്നത്. നമുക്കിത് ചട്ടിയിൽ നിന്ന് നമുക്കിങ്ങനെ എടുക്കാം. ഇത് കണ്ടോ, ഇതിന്റെ മീഡിയത്തിന്റെ പ്രത്യേകത ശരിക്കും കമ്പോസ്റ്റ് മാത്രമേ ഉള്ളൂ, ചകിരി കമ്പോസ്റ്റ് മാത്രമായത്. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന മീഡിയവും അതുപോലെ സോഫ്റ്റാ. ചകിരി കമ്പോസ്റ്റ് ഉണ്ട്, ചകിരി കമ്പോസ്റ്റും ഉണ്ട്, നന്നായിട്ട് ചാണകപ്പൊടിയും മണലും, കുറച്ച് മണ്ണേ ഉള്ളൂ, ഒത്തിരി മണ്ണില്ല. ഇച്ചിരി വേപ്പും പൊടിയും ഒക്കെ, വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ സ്വല്പം പോലും ഇതിന്റെ ഇത്